ഹരിതകർമ്മ സേനാംഗങ്ങൾക്കും ഹെൽത്ത് ഇൻഷുറൻസ് പാക്കേജ്, അതും 2 ലക്ഷം രൂപയോളം. അതെ, ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ചികിത്സ ആനുകൂല്യം ലഭ്യമാക്കുന്നതിനും ആരോഗ്യ സുരക്ഷ ഉറപ്പാക്കുന്നതിനും കുടുംബശ്രീയും യുണൈറ്റഡ് ഇൻഷുറൻസ് കമ്പനിയും ചേർന്ന് നടപ്പാക്കുന്ന ഒരു പദ്ധതിയാണ് ഇൻസ്പയർ ഇൻഷുറൻസ്. 18 മുതൽ 75 വയസ്സ് വരെയുള്ളവർക്ക് ഈ പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. 1,384 രൂപ വാർഷിക പ്രീമിയത്തിൽ 50% കുടുംബശ്രീയും 50% ഹരിതകർമ്മസേന കൺസോർഷ്യത്തിൽ നിന്നുമാണ് നൽകുക. ആയതിനാൽ അർഹരായ ഓരോ വ്യക്തിയും 692 രൂപ വീതം അടച്ചാൽ മതിയാകും. പ്രതിവർഷം 2 ലക്ഷം രൂപയുടെ ചികിത്സാ സഹായമാണ് ലഭിക്കുക. കൂടാതെ നിലവിലുള്ള അസുഖങ്ങൾക്ക് 50,000 രൂപയുടെ സഹായവും ലഭിക്കുന്നതായിരിക്കും. ഇത് കൂടി ചേർത്താണ് 2 ലക്ഷം രൂപ പോളിസി വ്യക്തിക്ക് ലഭിക്കുക. 75 വയസ്സ് വരെ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് പദ്ധതിയിൽ ചേർന്ന് ഇൻഷുറൻസ് ഉറപ്പാക്കാൻ സാധിക്കും. അപേക്ഷ സമർപ്പിക്കുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി നിങ്ങളുടെ പ്രദേശത്തെ കുടുംബശ്രീ CDS ഓഫീസറുമായി ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ കൂടുതൽ ഇൻഫർമേഷൻസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.